ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം. അതല്ലാതെ ഇങ്ങനെ തേരാപ്പാര നടക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ദാ, നോക്കിക്കോളൂ.
എന്താ ഒരു സങ്കടം ഒന്നുമില്ലല്ലോ? എന്താ ഒരു സങ്കടം ഒന്നുമില്ലല്ലോ?
ആരുടെ ഈ സങ്കടം കണ്ടുനിൽക്കാൻ എനിക്ക് കഴിയില്ലേ, അതുകൊണ്ടാ.
ഏ?
എനിക്ക് നിന്നെ കണ്ടതിന്റെ സങ്കടമാണ്.
ഇന്ന കണ്ടതിന്റെ സങ്കടം
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഇപ്പൊ ഞാൻ ചോദിക്കാൻ വന്നില്ലേ, പുഷ്പ വണ്ണ് കഴിഞ്ഞതിന് ശേഷം അല്ലു അർജുന് അവാർഡ് കിട്ടിയത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു മകാരാണ്ട്.
അതുകൊണ്ടൊന്നുമില്ല. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? മനുഷ്യനെ വെറുതെ ടെൻഷൻ പിടിപ്പിക്കല്ലേ.
ഇപ്പൊ അതിനുശേഷം പുഷ്പ 2 വന്ന് 1000 ക്ലബ് കഴിഞ്ഞ്.
എന്താണ് ഞാൻ തലയും കുത്തി നിൽക്കണ?
1000 ക്ലബ് കഴിഞ്ഞ്.
എനിക്കിനി തെലങ്കാനയിലേക്ക് കയറണ്ട.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തൊരു ഗതി കൊടുക്കരുത്.
1000 കോടി ക്ലബ്ബ് കഴിഞ്ഞ്.
1000 കോടി നാഷണൽ അവാർഡ് തമ്മിൽ വല്ല ബന്ധമുണ്ടോ?
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ?
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
അഖിലേട്ടാ, അഖിലേട്ടാ.
വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ.
അഖിലേട്ടാ, ഈ ഫാൻ ക്രൗഡ്, അമിതമായ ഫാൻസ് ക്രൗഡ് കൂടുന്നത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്? കാരണം എന്ന് പറഞ്ഞാൽ
ഒരു ബുദ്ധിമുട്ടുമില്ല.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എന്തൊരു കഷ്ടകാലം! ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
അല്ല, നമ്മളെ അതിന്
വിഷ്ണു നാണം കെടുത്തരുത്.
ഇതിന്റെ സലൂണിന്റെ സെയിലൊക്കെ എങ്ങനെയുണ്ട്?
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
സലൂണിന്റെ സെയിലൊക്കെ എങ്ങനെയുണ്ട്?
അത് പറയാൻ താനാരാ?
കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
ആരും കണ്ടില്ല, വാ. എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.